ഹിസ്ബുള്ളയോട് പരാജയപ്പെടുന്ന ഇസ്രായേൽ. 45 ദിവസമായി നടക്കുന്ന ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധത്തിൽ എന്താണ് സംഭവിക്കുന്നത്? രണ്ടു വിഭാഗങ്ങളും യുദ്ധത്തിൽ പരസ്പരം തങ്ങളുടെ നേട്ടങ്ങൾ എടുത്തു പറയുമ്പോൾ ബോർഡറിലെ യുദ്ധത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് നമുക്ക് വിശകലനം ചെയ്യാം. ഒക്ടോബർ 1, 2024 ഇസ്രായേൽ തങ്ങളുടെ ബോർഡറിൽ നിന്നും ലബനാനിലേക്ക് അധിനിവേശം ആരംഭിച്ചു. കാരണം ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന അധിനിവേശത്തിനെതിരെ പതിനായിരക്കണക്കിന് ആളുകളെ കൂട്ടക്കുരുതി ചെയ്യുന്നതിനെയും അപലപിച്ചുകൊണ്ട് ഗാസയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ലബനാൻ രാഷ്ട്രീയ സായുധ സംഘടനയായ ഹിസ്ബുള്ള ഇസ്രായേലിന്റെ നോർത്തേൺ ബോർഡർ പ്രദേശങ്ങളിൽ നിരന്തരം റോക്കറ്റ് ആക്രമണം നടത്തുകയുണ്ടായി. ഗസ അധിനിവേശം ഇസ്രായേൽ അവസാനിപ്പിക്കും വരെ തങ്ങൾ നിരന്തരം ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് ഹിസ്ബുള്ള പ്രഖ്യാപിച്ചു. ഏകദേശം 70,000 വരുന്ന ഇസ്രായേൽ പൗരന്മാരെ ആ പ്രദേശത്തു നിന്നും ഇസ്രായേലിന് മാറ്റിപ്പാർപ്പിക്കേണ്ടി വന്നു. ഇതിനൊരു പരിഹാരം ഉണ്ടാക്കുവാനും ഹിസ്ബുള്ളയെ സായുധമായി തകർക്കാനും ലബനാൻ അതിർത്തി പ്രദേശങ്ങൾ പിടിച്ചെടുത്തുകൊണ്ട് ഒരു ബഫർ സോൺ ഉണ്ടാക്കുവാനും വേണ്ടി ഹിസ്ബുള്ളയുമായി ഇസ്രായേൽ യുദ്ധം തുടങ്ങി. കൂടാതെ കരയുദ്ധം തുടങ്ങുന്നതിനു മുമ്പേ ഹിസ്ബുള്ളയുടെ അംഗങ്ങൾ ഉപയോഗിച്ചിരുന്ന പേജറുകൾ ഇസ്രായേൽ ഹൈജാക്ക് ചെയ്തുകൊണ്ട് പൊട്ടിത്തെറിപ്പിക്കുകയും 37 ആളുകൾ മരണപ്പെടുകയും ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്ക് പറ്റുകയും ചെയ്തു. മാത്രവുമല്ല, ഹിസ്ബുള്ളയുടെ ലീഡറായ ഹസൻ നസറുള്ളയെ ബങ്കർ ബസ്റ്റർ ബോംബ് ഉപയോഗിച്ച് വധിക്കുകയും ചെയ്തു. ഇസ്രായേൽ അവകാശവാദം ഹിസ്ബുള്ളയുടെ നേതാക്കളെ ഓരോരുത്തരെയായി വധിച്ചെന്നും ഹിസ്ബുള്ളയുടെ കമാൻഡ് സെന്ററുകൾ, മിലിറ്ററി പോസ്റ്റുകൾ, മിസൈൽ ശേഖരങ്ങൾ ബഹുഭൂരിഭാഗവും തകർത്തുവെന്നും ലബനോൻ രാജ്യത്തിൽ തങ്ങൾ കുറെ അധികം ഉള്ളിലോട്ട് കയറി അവിടെ പിടിച്ചെടുത്തുവെന്നും ഹിസ്ബുള്ള പോരാളികളെ നിരന്തരം വധിക്കുന്നു എന്നും ഇസ്രായേൽ അവകാശപ്പെടുന്നു. ഹിസ്ബുള്ളയുടെ അവകാശവാദം തങ്ങൾ ദിനേനെ 100ഓളം റോക്കറ്റുകൾ, മിസൈലുകൾ ഇസ്രായേലിലേക്ക് അയക്കുന്നുണ്ടെന്നും ഇസ്രായേലിലെ എല്ലാ തന്ത്രപ്രധാന മേഖലകളും തങ്ങളുടെ മിസൈലുകളുടെ പരിധിയിലാണെന്നും തെലവീവ്, ഹൈഫ മിലിറ്ററി ബേസുകൾക്ക് നേരെ റോക്കറ്റുകളും മിസൈൽ ആക്രമണവും നിരന്തരം നടത്തുന്നുവെന്നും ഹിസ്ബുള്ള അവകാശപ്പെടുന്നു. മാത്രവുമല്ല, 45 ദിവസങ്ങളോളം ആയ യുദ്ധത്തിൽ ഇപ്പോഴും ഇസ്രായേൽ സൈന്യം ഇസ്രായേൽ ലബനാൻ ബോർഡറിൽ 4 കിലോമീറ്റർ കൂടുതൽ ലബനാനിലേക്ക് ഇസ്രായേൽ സൈന്യത്തിന് കടന്നു കയറുവാൻ സാധിച്ചിട്ടില്ലെന്നും അങ്ങനെ കയറിയ സൈന്യത്തിന് വൻ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നും ഹിസ്ബുള്ള അവകാശപ്പെടുന്നു. എന്തൊക്കെയാണ് ഇസ്രായേലിന്റെ സൈനിക ശക്തി എന്ന് ചുരുക്കത്തിൽ നമുക്ക് നോക്കാം. 1,69,500 പട്ടാളക്കാരും 4,65,000 റിസർവിസ്റ്റുകളും അടങ്ങിയതാണ് ഇസ്രായേലിന്റെ പട്ടാളം. 2000-ന് മുകളിൽ ടാങ്കുകൾ, 500ഓളം ആർട്ടിലറി യൂണിറ്റ്സ്, 330ഓളം fighter jets, F-16, F-15, F-35 പോലെയുള്ള അഡ്വാൻസ്ഡ് ഫൈറ്റർ ജെറ്റ്സ്, 142 ഹെലികോപ്റ്റർ, 5 submarine, 49 military ഷിപ്പുകൾ അടങ്ങിയതാണ് ഇസ്രായേലിന്റെ സൈന്യം. ഒരു വർഷം മിലിറ്ററിക്ക് വേണ്ടി ചിലവാക്കുന്നത് 23 ബില്യൺ US ഡോളറാണ്. ഹിസ്ബുള്ളയുടെ മിലിറ്ററി സ്ട്രെങ്ത്. ഒരു രാജ്യത്തെ പട്ടാളം അല്ലെങ്കിലും ഏറ്റവും ശക്തമായ മിലിറ്ററി ഗ്രൂപ്പുകളിൽ ഒന്നാണ് ഹിസ്ബുള്ള മിലീഷ്യ. 50,000 മുതൽ 1 ലക്ഷം വരെയുള്ള ഫൈറ്റേഴ്സാണ് ഹിസ്ബുള്ളയ്ക്കുള്ളത്. Precision guided missiles, drones, anti tank missiles, ഇസ്രായേലിന്റെ ഏതു ഭാഗത്തേക്കും എത്താൻ കഴിവുള്ള റോക്കറ്റുകളുടെ വൻ ശേഖരം, ഏകദേശം 1,50,000 റോക്കറ്റുകൾ ഹിസ്ബുള്ളയ്ക്കുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. Guided ballistic missiles, Short range and mid range guided മിസൈലുകൾ, short and long range unguided rockets, 100ഓളം ടാങ്കുകൾ, അതിൽ T-55, T-62, T-72 മുതലായ ടാങ്കുകൾ, BMP-1 infantry fighting vehicles, 200 kilometre റേഞ്ചുള്ള ഫതഹ് 110 മിസൈലുകൾ, മുഹാജിർ 2, 4 തുടങ്ങിയ ഡ്രോണുകൾ ആണ് ഹിസ്ബുള്ളയുടെ പ്രധാന ആയുധങ്ങൾ. ഇറാൻ, സിറിയ എന്നീ രാജ്യങ്ങളിൽ നിന്നും ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ ലഭിക്കുന്നു. കൂടാതെ തദ്ദേശീയമായി ഹിസ്ബുള്ള ആയുധങ്ങൾ നിർമ്മിക്കുകയും ചെയ്യുന്നു. എങ്ങനെയാണ് ഹിസ്ബുള്ള രൂപം കൊണ്ടത്? 1982-ൽ വെറും 7 ദിവസം കൊണ്ട് ഇസ്രായേൽ സൈന്യം ലബനാൻ തലസ്ഥാനമായ ബെയ്റൂത്ത് വരെ ചെന്നെത്തിയപ്പോൾ അതിന് പ്രതിരോധം തീർക്കുവാനും ലബനാൻ സിവിൽ വാർ പരിഹരിക്കുന്നതിനും വേണ്ടി രൂപം കൊണ്ട ഗ്രൂപ്പാണ് ഹിസ്ബുള്ള. അവരുടെ പ്രതിരോധം കൊണ്ട് ഇസ്രായേൽ പട്ടാളത്തിന് ലബനോനിൽ നിന്നും പിൻവാങ്ങേണ്ടി വന്നു. എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ ആയി യുദ്ധം ചെയ്ത് ഇസ്രായേൽ കൈവശപ്പെടുത്തിയ ലബനാൻ പ്രദേശങ്ങൾ ഹിസ്ബുള്ള തിരിച്ചുപിടിച്ചു. ഇന്ന് ലബനാൻ പാർലമെന്റിൽ ഹിസ്ബുള്ളയും സഖ്യകക്ഷികളുമാണ് പകുതിയിലധികം സീറ്റ് നേടിയിരിക്കുന്നത്. ഒരു മിലിറ്ററി ഗ്രൂപ്പ് എന്നതിനു പുറമെ രാഷ്ട്രീയമായി ലബനാൻ സർക്കാരിൽ സ്വാധീനമുള്ള രാഷ്ട്രീയ പാർട്ടിയാണ് ഹിസ്ബുള്ള. എന്തൊക്കെയാണ് ഹിസ്ബുള്ളയുടെ ഈ യുദ്ധത്തിലെ അഡ്വാൻറ്റേജസ്? ഇസ്രായേൽ നിരന്തരം ബോംബിടുന്നതിൽ നിന്നും ആയുധങ്ങൾ സംരക്ഷിച്ചു നിർത്തുവാൻ വേണ്ടി ഹിസ്ബുള്ള അവരുടെ ആയുധങ്ങളെല്ലാം ഭൂമിക്കടിയിലെ തുരങ്കങ്ങളിലാണ് ശേഖരിച്ചു വച്ചിരിക്കുന്നത്. ഹിസ്ബുള്ളയ്ക്ക് ലബനാനിലെ പല മേഖലകളും കണക്ട് ചെയ്യുന്ന ടണലുകളുണ്ട്. മാത്രവുമല്ല, ലബനാനിലെ കുന്നുകൾ നിറഞ്ഞ ഭൂപ്രദേശം ഹിസ്ബുള്ള പോരാളികൾക്ക് നല്ല പരിചയം ഉള്ളതുകൊണ്ടും ഇസ്രയേലായി ഇതിനു മുമ്പ് യുദ്ധം ചെയ്ത പരിചയമുള്ള ഫൈറ്റേഴ്സാണ് ഹിസ്ബുള്ളയുടെ പ്രതിരോധം തീർക്കുന്നത് എന്നുള്ളതുകൊണ്ടും ഹിസ്ബുള്ളയ്ക്കൊരു ശക്തമായ പ്രതിരോധം കാഴ്ചവെക്കാൻ കഴിയുന്നു. സിറിയ, ഇറാഖ് പോലുള്ള രാജ്യങ്ങളിൽ ഹിസ്ബുള്ള ഫൈറ്റേഴ്സ് നിരന്തരം ഇടപെടുന്നതിൽ നിന്നും ആ രാജ്യങ്ങളിൽ യുദ്ധം ചെയ്ത് പരിചയമുള്ള ഫൈറ്റേഴ്സാണ് ഹിസ്ബുള്ളയ്ക്കുള്ളത്. സിറിയയിൽ ഹിസ്ബുള്ള പോരാളികൾ റഷ്യയായി ജോയിൻ ചെയ്ത് യുദ്ധം ചെയ്യുന്നത് ഇലക്ട്രോണിക് വാർഫെയർ പോലെയുള്ള മോഡേൺ യുദ്ധമുറകൾ വരെ ഹിസ്ബുള്ള സ്വായത്തമാക്കിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. സദേൺ ലബനാനിൽ 75 ചെറിയ സ്വയം നിലനിൽക്കുന്ന മേഖലകൾ ആയി തിരിച്ചുകൊണ്ട് ആ നെറ്റ്വർക്കുകളെയെല്ലാം കണക്ട് ചെയ്തുകൊണ്ടാണ് ഹിസ്ബുള്ള ഓപ്പറേറ്റ് ചെയ്യുന്നത്. ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് സിറിയ, ഇറാഖ് പോലെയുള്ള രാജ്യങ്ങളിൽ നിന്നും പോരാളികൾ ലബനാനിലേക്ക് വന്നുകൊണ്ട് ഹിസ്ബുള്ള പോരാളികളുമായി ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്നുണ്ടെന്നാണ്. നന്നായി ട്രെയിനിങ് ലഭിച്ച പോരാളികൾ, ശക്തമായ ആയുധങ്ങളും അത് ഉപയോഗിക്കാൻ ഉള്ള പരിശീലനവും മറ്റു രാജ്യങ്ങളിൽ യുദ്ധം ചെയ്ത് പരിചയമുള്ള പോരാളികൾ, വിശ്വാസത്തിലധിഷ്ഠിതമായ ഒറ്റയ്ക്കും അതുപോലെ ഗ്രൂപ്പുമായും ചേർന്നുകൊണ്ട് ഫൈറ്റ് ചെയ്യാൻ കഴിയുന്ന പോരാളി. ഒരു യുദ്ധം തുടങ്ങിയാൽ ഫൈറ്റേഴ്സിന്റെ അല്ലെങ്കിൽ പട്ടാളക്കാരുടെ മോറൽ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. നിലനിൽപ്പിനും സ്വന്തം വിശ്വാസത്തിനും വേണ്ടിയുള്ള പ്രതിരോധം തകർക്കാൻ ശത്രുക്കൾക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. അതുപോലെ സീക്രട്ട് ബങ്കേഴ്സിന്റെ നെറ്റ്വർക്കും നന്നായി ട്രെയിനിങ് കിട്ടിയ ടാങ്കുകൾ തകർക്കാൻ പറ്റുന്ന മിലിറ്ററി യൂണിറ്റുകളും ഹിസ്ബുള്ളയുടെ പ്രധാന അഡ്വാൻറ്റേജസ് ആണ്. തങ്ങളുടെ മണ്ണിൽ നന്നായി ഡിഫൻസ് ഉണ്ടാക്കിക്കൊണ്ട് ശത്രു സൈന്യത്തിനെ ഓരോ ഹിസ്ബുള്ള പോരാളികളും കാത്തിരിക്കുന്നു. ഹസൻ നസറുള്ളയുടെ മരണവും ഹിസ്ബുള്ളയുടെ പേജറുകൾ ഇസ്രായേൽ ഹാക്ക് ചെയ്ത് പൊട്ടിത്തെറിപ്പിച്ചതും ഹിസ്ബുള്ള എന്ന മിലിറ്ററി ഗ്രൂപ്പിനെ തളർത്തിയോ? ഒരു സർപ്രൈസ് അറ്റാക്കിലൂടെ ഇസ്രായേൽ ഹിസ്ബുള്ളയുടെ നേതാക്കളെ വധിച്ചതും പേജറുകൾ പൊട്ടിത്തെറിപ്പിച്ചതും ഹിസ്ബുള്ളയ്ക്ക് വലിയൊരു ഷോക്കാണ് ഉണ്ടാക്കിയത്. എന്നാൽ ഹിസ്ബുള്ളയുടെ മിലിറ്ററി സംവിധാനം എന്നത് ഈ രീതിയിലുള്ള ഇസ്രായേലിന്റെ ആക്രമണം പ്രധാനമായും നേതാക്കളെ വധിക്കുന്ന രീതിയിൽ ഉള്ളതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയും കൂടെ ഉണ്ടാക്കപ്പെട്ടതാണ്. എന്ന് പറഞ്ഞാൽ യുദ്ധം തുടങ്ങിയാൽ ചെറിയ യൂണിറ്റുകൾക്ക് സെൻട്രൽ കമാൻഡിൽ നിന്നും ഓർഡറുകൾ ഇല്ലാതെ തന്നെ ഗറില്ല വാർഫെയറിലോട്ട് ശത്രുവുമായി യുദ്ധം ചെയ്യാനുള്ള ശേഷിയും പരിശീലനവും ഉള്ളതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയുടെ ചെറിയ യൂണിറ്റുകൾ തന്നെ വലിയൊരു പ്രതിരോധമാണ് ഇസ്രായേലിന് ഉണ്ടാക്കുന്നത്. വലിയ ഒരു ഫോഴ്സിന്റെ കൂടെ ചേർന്ന് ഫൈറ്റ് ചെയ്യാനും എന്നാൽ ഗ്രൂപ്പിൽ നിന്നും വേർപെട്ടാൽ ഒറ്റയ്ക്ക് തീരുമാനങ്ങൾ എടുക്കാനും യുദ്ധം ചെയ്യുവാനുമുള്ള ഹിസ്ബുള്ള പോരാളികളുടെ കഴിവ് എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഇസ്രയേലിന് ഇന്നും മനസ്സിലാകാത്തത് നേതാക്കളെ കൊന്നൊടുക്കിയാൽ ഒരു ഐഡിയ ഇല്ലാതായി പോകില്ല എന്നതാണ്. നേതാക്കളെ കൊല്ലുന്നത് ക്ഷുഭിതരായ അനുയായികളെ സൃഷ്ടിക്കുന്നതിനും അവർ തങ്ങളുടെ പക തീർക്കാൻ വേണ്ടി ശത്രു സൈന്യത്തിന് നേരെ ശക്തമായി യുദ്ധം ചെയ്യുന്നതും വർദ്ധിപ്പിക്കാൻ മാത്രമേ സഹായിക്കുകയുള്ളൂ. 2006-ലെ ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധത്തിൽ ഇസ്രായേൽ പരാജയപ്പെട്ടതെങ്ങനെ എന്നുകൂടെ വിശകലനം ചെയ്തുകൊണ്ട് ഈ യുദ്ധത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥകളെ നമുക്ക് വിവരിക്കാം. ജൂലൈ 12, 2006 ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് റോക്കറ്റ് ആക്രമണം തുടങ്ങുകയും ഹിസ്ബുള്ള പോരാളികൾ ഇസ്രായേൽ ബോർഡറിലേക്ക് ഇരച്ചു കയറുകയും 8 ഇസ്രായേലി സൈനികർ കൊല്ലപ്പെടുകയും 2 സൈനികരെ ഹിസ്ബുള്ള ബന്ദികളാക്കുകയും ചെയ്തു. ഇസ്രായേൽ പെട്ടെന്ന് വ്യോമ ആക്രമണം തുടങ്ങുകയും ലബനാനിലേക്ക് കരയാക്രമണവും ആരംഭിക്കുകയുണ്ടായി. എന്നാൽ ഹിസ്ബുള്ള ഈ യുദ്ധത്തിന് തയ്യാറായിരുന്നു എന്ന് വേണം കരുതാൻ. ഇസ്രായേലിന്റെ നിരന്തര വ്യോമ ആക്രമണത്തിലും ഹിസ്ബുള്ള നിർബാധം ഇസ്രായേലിലേക്ക് റോക്കറ്റുകൾ അയച്ചുകൊണ്ടിരുന്നു. ഇസ്രായേൽ സൈന്യം പ്രതീക്ഷിക്കാത്ത പ്രതിരോധമായിരുന്നു ഹിസ്ബുള്ള പോരാളികൾ കാഴ്ചവെച്ചത്. ഇസ്രായേലിന്റെ മുഖമുദ്രയായ 2 അല്ലെങ്കിൽ 3 മില്യൺ ചെലവ് വരുന്ന മെർക്കാവ ടാങ്കുകൾ ഹിസ്ബുള്ള പോരാളികൾ റഷ്യൻ നിർമ്മിത താരതമ്യേന ചെലവ് കുറഞ്ഞ കോർണറ്റ് ആന്റി ടാങ്ക് ഗൈഡഡ് മിസൈലുകൾ വെച്ച് തകർത്തു. ഇസ്രായേൽ തങ്ങളുടെ അഭിമാനമായ മെർക്കാവ ടാങ്കുകൾ യുദ്ധമുഖത്ത് നിന്ന് കത്തിയെരിയുന്നത് നോക്കിക്കാണേണ്ടി വന്നു. വാദി ഹജർ മെർക്കാവ ടാങ്കുകളുടെ ശവപ്പറമ്പായി മാറി. അവസാനം സ്മോക്ക് റിലീസ് ചെയ്തുകൊണ്ട് മെർക്കാവ ടാങ്കുകൾ വാദി ഹജറിൽ നിന്നും പിന്തിരിഞ്ഞു പോകുന്നത് അൽ ജസീറ ചാനൽ സംപ്രേഷണം ചെയ്തിരുന്നു. ഇസ്രായേലിന്റെ 20 ടാങ്കുകൾ തകർക്കപ്പെട്ടു. 52ഓളം ടാങ്കുകൾക്ക് കേടുപാടുകൾ പറ്റി. 3 ഹെലികോപ്റ്ററുകൾ തകർക്കപ്പെട്ടു. 121 ഇസ്രായേലി പട്ടാളക്കാരും 40 ഇസ്രായേലി സിവിലിയൻസും കൊല്ലപ്പെട്ടു. 4000 ഇസ്രായേൽ സിവിലിയൻസിന് മുറിവേൽക്കുകയും ചെയ്തു. 1100 ലബനാൻ പൗരന്മാർ കൊല്ലപ്പെട്ട ഈ യുദ്ധത്തിൽ ഏകദേശം 250 ഹിസ്ബുള്ള പോരാളികളും കൊല്ലപ്പെടുകയുണ്ടായി. മാത്രവുമല്ല, ഈ യുദ്ധത്തിന് ശേഷമാണ് ഇസ്രായേൽ തങ്ങളുടെ മെർക്കാവ ടാങ്കുകൾക്ക് ആക്റ്റീവ് പ്രൊട്ടക്ഷൻ സിസ്റ്റമായ ട്രോഫി ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങിയത്.
ട്രോഫി സിസ്റ്റം എന്നാൽ ടാങ്കുകൾക്ക് നേരെ വരുന്ന മിസൈലുകളെ തകർക്കാൻ ശേഷിയുള്ളതാണ്. ഈ യുദ്ധം ഇസ്രായേലിന്റെ മിലിറ്ററി പവറിനുള്ള ശക്തമായൊരു താക്കീത് തന്നെയായിരുന്നു. ഇസ്രായേലിന് മറക്കാനാവാത്ത പ്രഹരമായിക്കൊണ്ട് ഹിസ്ബുള്ളയുടെ ആന്റി ഷിപ്പ് മിസൈൽ ഇസ്രായേലിന്റെ മിലിറ്ററി ഷിപ്പായ INS ഹാനി തകർത്തു. 4 ഇസ്രായേലി പട്ടാളക്കാർ അതിൽ മരണപ്പെട്ടു. ഒരു മിലീഷ്യ ഗ്രൂപ്പായ ഹിസ്ബുള്ള ഇസ്രായേലിന്റെ മിലിറ്ററി ഷിപ്പ് തകർത്തത് ഇസ്രായേലിന് വലിയൊരു ഷോക്കായിരുന്നു. 33 ദിവസം നീണ്ടുനിന്ന ആ യുദ്ധത്തിൽ ജനങ്ങളുടെ സമ്മർദ്ദം മൂലം ഓഗസ്റ്റ് 14-ന് UN resolution 1701 രണ്ട് പാർട്ടികളും അംഗീകരിച്ചതിലൂടെ അവസാനിച്ചു. ജെറുസലേം പോസ്റ്റ് ഈ യുദ്ധത്തിനെക്കുറിച്ച് എഴുതിയത്, ഹിസ്ബുള്ള ഈ യുദ്ധത്തിൽ അതിജീവിച്ചു, പക്ഷേ ഇസ്രായേലിന് വിജയിക്കാൻ കഴിഞ്ഞില്ല. കൺക്ലൂഷൻ: ഇസ്രായേൽ ഈ യുദ്ധത്തിൽ പരാജയപ്പെട്ടു, ഹിസ്ബുള്ള വിജയിച്ചു. എന്താണ് ഇപ്പോൾ നടക്കുന്ന യുദ്ധത്തിൽ ഹിസ്ബുള്ളയുടെ ഫൈറ്റിംഗ് സ്ട്രാറ്റജി? തങ്ങളുടെ മണ്ണിൽ കെണികൾ ഒരുക്കി വെച്ച് ഹിസ്ബുള്ള പോരാളികൾ ഇസ്രായേൽ സൈനികരെ കാത്തിരിക്കുന്നു. വളരെ സാധാരണയായി ഉപയോഗിക്കുന്ന ഹിസ്ബുള്ള ടാക്ടിക്സ് എന്താണെങ്കിൽ, ശത്രു ആർമിയുടെ ടാങ്കുകൾ തങ്ങളുടെ പ്രദേശത്തേക്ക് കടന്നു വരുമ്പോൾ പ്രതിരോധിക്കുന്നതിനു പകരം അവയെ കടത്തിവിടുകയും എന്നാൽ ആ വാഹനങ്ങൾ കടന്നുപോയാൽ പല രൂപത്തിലും ഒളിച്ചിരിക്കുന്ന ഹിസ്ബുള്ള പോരാളികൾ ആന്റി ടാങ്ക് ഗൈഡഡ് മിസൈലുകൾ വെച്ച് ടാങ്കുകളെ, IFVകളെ ആക്രമിച്ച് നശിപ്പിക്കുകയും ചെയ്യുന്നു. 15% ഹിസ്ബുള്ള പോരാളികൾ ഇത്തരത്തിൽ ശത്രു രാജ്യങ്ങളുടെ ടാങ്കുകളെ നശിപ്പിക്കാനുള്ള യൂണിറ്റിൽ ആണ് പ്രവർത്തിക്കുന്നത്. ഇസ്രയേലിന്റെ വ്യോമ ആക്രമണത്തെ പ്രതിരോധിക്കാനുള്ള വ്യോമ പ്രതിരോധ സംവിധാനം ഹിസ്ബുള്ളയ്ക്ക് ഇല്ലാത്തതു കാരണം ഹിസ്ബുള്ള പ്രധാനമായും ഗറില്ല യുദ്ധതന്ത്രങ്ങളാണ് അവലംബിക്കുന്നത്. ശത്രു പട്ടാളക്കാരെ തങ്ങളുടെ സ്വാധീന മേഖലയിലേക്ക് കടന്നുവരാൻ സമ്മതിക്കുകയും അവർ തങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളിലെത്തുമ്പോൾ ഹിസ്ബുള്ള സുപരിചിതമായ മേഖലകളിൽ പലവിധ ബങ്കറുകളും പ്രതിരോധ പൊസിഷനുകളിൽ നിന്നും 8-10 പേരടങ്ങുന്ന ഹിസ്ബുള്ള പോരാളികൾ ആക്രമണം അഴിച്ചുവിടുകയും ശത്രു പട്ടാളക്കാരെ തിരിഞ്ഞുപോകാൻ നിർബന്ധിതരാക്കുകയും ചെയ്യുന്നു. എന്താണ് ഇസ്രായേൽ സൈന്യത്തിന് ലബനാനിൽ മുന്നേറാൻ കഴിയാത്തത്? പതിറ്റാണ്ടുകളോളം ഉപരോധത്തിൽ കഴിഞ്ഞ ഹമാസായി ഗാസയിൽ ഒരു വർഷത്തോളം ഇസ്രായേൽ യുദ്ധം ചെയ്യുന്നു. എന്നാൽ ഇനിയും ഹമാസിനെ ഇല്ലായ്മ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. പതിറ്റാണ്ടുകളോളം ഉപരോധത്തിൽ കഴിഞ്ഞ ഹമാസിനെ ഇപ്പോഴും ഉന്മൂലനം ചെയ്യാൻ കഴിയാത്ത ഇസ്രായേൽ സൈന്യത്തിന് ലോകത്തിലെ തന്നെ നല്ലൊരു പോരാളി സംഘടനയായ ശക്തമായ ആയുധശേഖരമുള്ള ഹിസ്ബുള്ളയുമായി യുദ്ധം വളരെ പ്രയാസപ്പെട്ടത് തന്നെയാണ്. മാത്രവുമല്ല, ഇസ്രായേൽ സൈന്യത്തിന് കൂടി വന്നാൽ 3 മാസം വരെ ഫലപ്രദമായ യുദ്ധത്തിനുള്ള സൈനിക സംവിധാനം മാത്രമാണ് ഉള്ളത്. തങ്ങളുടെ വ്യോമ ആക്രമണ സംവിധാനങ്ങൾ ഉപയോഗിച്ച് വ്യോമ പ്രതിരോധം ഇല്ലാത്ത മേഖലകളിൽ ബോംബിട്ട് അവിടം താറുമാറാക്കി പെട്ടെന്ന് തന്നെ കര സൈനികർ ടാങ്കുകളുമായി ആക്രമിച്ച് എത്രയും പെട്ടെന്ന് യുദ്ധം അവസാനിപ്പിക്കുക എന്ന യുദ്ധതന്ത്രമാണ് ഇസ്രായേലിന്റെ ഇന്നത്തെ അവസ്ഥ അനുസരിച്ച് സൈന്യത്തിന് പര്യാപ്തമാകുന്നുള്ളൂ. കാരണം ഇസ്രായേൽ സൈനികരിൽ റിസർവിസ്റ്റുകൾ കൂടെ യുദ്ധം ചെയ്യുമ്പോൾ അവരുടെ കാര്യക്ഷമത നന്നായി ട്രെയിനിങ് ലഭിച്ച സൈനികരിൽ നിന്നും വളരെ കുറവായിരിക്കും. മാത്രവുമല്ല, നല്ല ട്രെയിൻഡായ വിശ്വാസത്തിൽ ഉറച്ചുനിന്ന് തങ്ങളുടെ നിലനിൽപ്പിനു വേണ്ടി തങ്ങളുടെ മണ്ണിനു വേണ്ടി പോരാടുന്ന ഹിസ്ബുള്ള പോരാളികളുടെ മുന്നിൽ ഇസ്രായേലിന്റെ സൈനികരുടെ മനോവീര്യം കെട്ടുപോകുന്നു എന്നുള്ളതാണ് വസ്തുത. അതുപോലെ ഹിസ്ബുള്ളയുടെ ഗറില്ല യുദ്ധതന്ത്രം ഇസ്രായേൽ സൈനികർക്ക് വലിയൊരു വെല്ലുവിളിയാണ് ഉണ്ടാക്കുന്നത്. യുദ്ധ അവലോകനം.
ഓരോ ദിവസവും ഇസ്രായേൽ ഏകദേശം 100ഓളം വ്യോമ ആക്രമണം ലബനാനിൽ നടത്തുമ്പോൾ ഹിസ്ബുള്ള 100-ലധികം റോക്കറ്റുകൾ ഇന്നും നൂറുകണക്കിന് കിലോമീറ്റർ ഇസ്രായേലിന്റെ ഉള്ളിലേക്ക് അയച്ചുകൊണ്ടിരിക്കുന്നു. ഇസ്രായേലിന്റെ തന്ത്രപ്രധാന സൈനിക താവളങ്ങൾ, ഹൈഫയിൽ Ramat David airbase, Tel Aviv സ്ഥലങ്ങൾ, കൂടാതെ നെതന്യാഹുവിന്റെ വീട് വരെ ഹിസ്ബുള്ള ഡ്രോണുകൾ ആക്രമിക്കുകയുണ്ടായി. ഈ യുദ്ധത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, 45 ദിവസം ആയി യുദ്ധം ചെയ്യുന്ന ഇസ്രായേൽ അതിനൂതന വ്യോമ ആക്രമണ സംവിധാനങ്ങൾ ഉണ്ടായിട്ടും ഇസ്രായേൽ ലബനാൻ ബോർഡറിൽ ഉള്ള ലബനാൻ പ്രദേശങ്ങളിൽ മാക്സിമം 4 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളിലേക്ക് കടക്കുവാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഓരോ തവണയും ഇസ്രായേൽ സൈനികർ ഉള്ളിലേക്ക് കടക്കുവാൻ ശ്രമിക്കുമ്പോഴും ശക്തമായ ആക്രമണം ഹിസ്ബുള്ള പോരാളികളിൽ നിന്ന് ഉണ്ടാവുകയും പട്ടാളക്കാർ മരണപ്പെടുകയും ചെയ്യുന്നത് കൊണ്ടുതന്നെ ഇസ്രായേൽ പട്ടാളം വീണ്ടും ബോർഡറിലേക്ക് പിൻവാങ്ങുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ മിലിറ്ററി പ്രത്യേകമായി ഒരു തന്ത്രപ്രധാന മേഖലയും ലബനാനിൽ നിന്ന് പിടിച്ചെടുക്കാൻ പറ്റിയിട്ടില്ല. ഓരോ ബിൽഡിങ്ങുകളിലും ഹിസ്ബുള്ള സൈനികരെ തിരഞ്ഞ് ഇസ്രായേൽ പട്ടാളം കയറുമ്പോൾ മുന്നേ ഒരുക്കി വെച്ച ബോംബുകൾ പൊട്ടിച്ചുകൊണ്ട് ഇസ്രായേലി സൈനികരെ ഹിസ്ബുള്ള പോരാളികൾ ഇല്ലായ്മ ചെയ്യുന്നത്. എന്നാൽ ഇസ്രായേൽ തങ്ങളുടെ പതിവ് ശൈലി അനുസരിച്ച് ഹിസ്ബുള്ള പോരാളികളെ ആക്രമിക്കുന്നു എന്ന പേരു പറഞ്ഞ് ജനവാസ മേഖലയെ, സാധാരണ ജനങ്ങളെ, ആ രാജ്യത്തിന്റെ ഇൻഫ്രാസ്ട്രക്ചറുകളെ ആക്രമിക്കുന്നതും കാണാം. ഹിസ്ബുള്ളയ്ക്ക് വേണമെങ്കിൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇസ്രായേലിലെ മേഖലയിലേക്ക് റോക്കറ്റുകൾ അയക്കാം. എന്നാൽ ഹിസ്ബുള്ള ഇസ്രായേലിൽ നിന്നും വിഭിന്നമായി ഇസ്രായേലിനെ ആക്രമിക്കുന്നത് പ്രധാനമായും മിലിറ്ററി ബേസുകൾ മാത്രമാണ്. ഒരു മാസം ഇസ്രായേൽ യുദ്ധം ചെയ്തപ്പോൾ തന്നെ ഇസ്രായേൽ സൈനികരുടെ മനോവീര്യം നശിച്ചു തുടങ്ങി. യുദ്ധമുഖത്തു നിന്നും പിന്മാറിക്കൊണ്ടിരിക്കുന്ന സൈനികരുടെ എണ്ണം കൂടി വന്നു. ഇസ്രായേൽ ടാങ്കുകൾ ലബനാൻ ഉള്ളിൽ യുദ്ധമേഖലകളിലേക്ക് അയക്കുന്നത് വളരെ കുറവാണ്. കാരണം ഹിസ്ബുള്ളയുടെ anti tank guided missile Israel ഭയപ്പെടുന്നു എന്നതാണ്. ടാങ്കുകൾ ഇല്ലാതെ കരസൈന്യത്തിന് മുന്നോട്ടു പോകുമ്പോൾ അവരുടെ സുരക്ഷ വലിയൊരു ഭീഷണിയാണ് ഇസ്രായേൽ സൈന്യത്തിന്. കാരണം ഏതു നിമിഷവും ഗറില്ല ഹിസ്ബുള്ള പോരാളികൾ ഇസ്രായേൽ സൈന്യത്തിനെ ആക്രമിച്ച് ഓടിമറയും. 2006 യുദ്ധത്തിന് ശേഷം ഹിസ്ബുള്ള കുറെ കൂടെ ശക്തമായി എന്ന് വേണം കരുതാൻ. വലിയൊരു ആയുധശേഖരവും ഉണ്ടാക്കിയെടുത്തു. ഇസ്രായേലിന്റെ എല്ലാ മേഖലയിലേക്കും എത്താൻ കഴിവുള്ള ഡ്രോണുകൾ വരെ. 1982 വെറും 7 ദിവസം കൊണ്ട് ഇസ്രായേലിന് ലബനാൻ തലസ്ഥാനമായ ബെയ്റൂത്തിൽ എത്താൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഇന്ന് 45 ദിവസമായി തുടരുന്ന യുദ്ധത്തിൽ 4 കിലോമീറ്ററിലധികം ലബനോനിലേക്ക് ഇസ്രായേൽ പട്ടാളത്തിന് കടക്കാൻ കഴിഞ്ഞിട്ടില്ല. മാത്രവുമല്ല, ഇന്നും ഹിസ്ബുള്ള റോക്കറ്റുകൾ, മിസൈലുകൾ, ഡ്രോണുകൾ ഇസ്രായേലിന്റെ തന്ത്രപ്രധാന സൈനിക മേഖലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇത് തീർച്ചയായും ഹിസ്ബുള്ള പോരാളികളുടെ ചെറുത്തുനിൽപ്പിന്റെ വിജയമാണ് കാണിക്കുന്നത്. ആയുധങ്ങളെക്കാൾ കൂടുതൽ സൈന്യത്തിന്റെ മനോവീര്യം, സൈനിക തന്ത്രങ്ങളുമാണ് യുദ്ധത്തിന്റെ ഗതി നിർണ്ണയിക്കുന്നത്. ഇത്തരത്തിൽ ഹിസ്ബുള്ള പോരാളികൾ കാഴ്ചവെക്കുന്നൊരു യുദ്ധം ഇസ്രായേലിന് എന്നും ഒരു തലവേദനയാണ്.